അതെങ്ങനാ? മുള്ളിന്റെ മുട്ടി മുള്ളല്ലേ കുരുക്കോളോ, അല്ല ഡ്രാഗൺ ഫ്രൂട്ടൊന്നും കുരുക്കൂലല്ലേ.
എന്താണെന്നല്ലേ സംഭവം, ഞാൻ പറഞ്ഞുതരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. സമയം
12:30-ക്ക്.
ബർത്ത്ഡേ ആയിട്ട് ഗിഫ്റ്റൊക്കെ കിട്ടി. പക്ഷെ നമ്മുടെ സ്വന്തം മകളുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഗിഫ്റ്റ് അത് സ്പെഷ്യൽ തന്നെയാണ്. അമ്മയെ കൊണ്ട് നിർബന്ധിച്ച് കേക്കൊക്കെ ചെയ്യിപ്പിച്ച് എന്നെ കൊണ്ട് രാത്രി കേക്ക് മുറിപ്പിച്ചു. പിന്നെ അവൾ പറയുന്ന പോലെ ഡാൻസും രാത്രി 12 മണിക്ക് മോണിക്കയൊക്കെ ചെയ്യിപ്പിച്ചതിന്റെ പകരം വീട്ടിലാണോ എന്തോ. ആ വീഡിയോ ചാനലിൽ കിടപ്പുണ്ട്, കാണണേ.
12:30-ക്ക്.
Thank you.
Welcome.
പിന്നെ ഒരു ഗിഫ്റ്റ് ബോക്സും ഗ്രീറ്റിംഗ് കാർഡും കിട്ടി.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
തുറന്നു നോക്കിയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാറും അതിൽ അവൾ സൺറൂഫിൽ നിൽക്കുന്നതായിട്ടുള്ള പടം വരച്ച് വെച്ചിരിക്കുന്നു.
അയ്യോ, നെക്സോണിന്റെ സൺറൂഫിൽ കൃതിയിരിക്കുന്നതാണ്.
പക്ഷെ എൻ്റെ ഡൗട്ട്,
പക്ഷെ നെക്സോൺ വൈറ്റ് അല്ലേ? വൈറ്റ് അല്ലേ? വൈറ്റ് അല്ലേ?
അച്ഛൻ്റെ ഇഷ്ടപ്പെട്ട കളർ.
ആ റിപ്ലൈ കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി.
ഓ, thank you.
എന്തുമാത്രം ഒബ്സർവേഷനാണ്. പിന്നെ ഗിഫ്റ്റ് ബോക്സ് തുറന്നു നോക്കിയപ്പോൾ അലമാരയിൽ നിന്നും മടക്കി വെച്ചിരിക്കുന്ന ഒരു ഷർട്ടും ജീൻസും ഗിഫ്റ്റായി തന്നിരിക്കുന്നു. തീർന്നില്ല, രാത്രി ഡിന്നർ കഴിഞ്ഞ്
പാടുന്നത്.
എങ്ങനെ ഇവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ.
അതെങ്ങനാ? മുള്ളിന്റെ മുട്ടി മുള്ളല്ലേ കുരുക്കോളോ, അല്ല ഡ്രാഗൺ ഫ്രൂട്ടൊന്നും കുരുക്കൂലല്ലേ.